ഇന്ത്യയുടെ പാർലമെന്റ് ചരിത്രത്തിലാദ്യമായി ലോക്സഭാ സ്പീക്കർ സ്ഥാനത്തേക്ക് തെരഞ്ഞെടുപ്പ് നടക്കാൻ കളമൊരുങ്ങുന്നു. സ്പീക്കർ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് എൻ ഡി എയും ഇന്ത്യ മുന്നണിയും സമവായത്തിൽ എത്താതായതോടെയാണ് മത്സരത്തിന് കളമൊരുങ്ങിയത്. കോൺഗ്രസ് എം പി മലയാളിയുമായ കൊടിക്കുന്നിൽ സുരേഷാണ് പ്രതിപക്ഷത്തിന്റെ സ്പീക്കർ സ്ഥാനാർത്ഥി. കഴിഞ്ഞ ലോക്സഭാ സ്പീക്കറായ ഓം ബിർളയാണ് എൻ ഡി എക്കായി മത്സരിക്കുന്നത്. ഇരുവരും നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു കഴിഞ്ഞു. ലോക്സഭാ സ്പീക്കർ സ്ഥാനാർത്ഥിക്കായി സമവായമുണ്ടാക്കാൻ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിനെയും പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജുവിനെയും കേന്ദ്ര സർക്കാർ വിന്യസിച്ചിരുന്നു. എന്നാൽ പഴയ പതിവ് പോലെ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം തങ്ങൾക്ക് ലഭിച്ചാൽ സ്പീക്കർ സ്ഥാനത്തേക്ക് എൻ ഡി എ നോമിനിയെ പിന്തുണയ്ക്കാമെന്ന് പ്രതിപക്ഷം നിലപാടെടുത്തു. ഇത് സംബന്ധിച്ച് കേന്ദ്ര സർക്കാർ മറുപടി തരാതിരുന്നതോടെയാണ് പ്രതിപക്ഷം മത്സരരംഗത്തേക്ക് കടന്നത്. നാൽപ്പത്തിയൊന്നായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ഓം ബിർള കോട്ട ലോക്സഭാ സീറ്റിൽ വിജയിച്ചത്. മാവേലിക്കരയിൽ നിന്ന് പതിനായിരത്തിലധികം വോട്ടിനാണ് കൊടിക്കുന്നിൽ സുരേഷ് വിജയിച്ചത്. കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ തവണ ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട നേതാവാണ് കൊടിക്കുന്നിൽ സുരേഷ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ മത്സരിച്ച പത്തിൽ എട്ട് തവണയും കൊടിക്കുന്നിൽ സുരേഷ് ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ സ്പീക്കർ സ്ഥാനത്തേക്കുള്ള മത്സരം വാശിയേറിയതായിരിക്കുമെന്ന് ഉറപ്പായിരിക്കുന്നു. ബി ജെ പിക്ക് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം നേടാൻ ഈ തെരഞ്ഞെടുപ്പിൽ സാധിച്ചിരുന്നില്ല. ഇരുന്നൂറ്റി നാൽപ്പത് എം പിമാരാണ് ലോക്സഭയിൽ ബി ജെ പിക്കുള്ളത്. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നംഗ ലോക്സഭയിൽ കേവല ഭൂരിപക്ഷത്തിന് ഇരുന്നൂറ്റി എഴുപത്തിമൂന്ന് എം പിമാർ വേണം. എൻ ഡി എ സഖ്യകക്ഷികളുടെ പിൻബലത്തിൽ കേന്ദ്ര സർക്കാരിന് ഇരുന്നൂറ്റി തൊണ്ണൂറ് എം പിമാരുടെ പിന്തുണയുണ്ട്. പതിനാറ് എം പിമാരുള്ള ടി ഡി പി, പന്ത്രണ്ട് എം പിമാരുള്ള ജെ ഡി യു എന്നിവരാണ് സർക്കാർ രൂപീകരണത്തിൽ ബി ജെ പിയെ സഹായിച്ചത്. മറുവശത്ത് ഇന്ത്യ സഖ്യത്തിന് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് സീറ്റുണ്ട്. തൊണ്ണൂറ്റിയൊൻപത് സീറ്റുള്ള കോൺഗ്രസാണ് മുന്നണിയിലെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷി. എസ് പിക്ക് മുപ്പത്തിയേഴ് സീറ്റും തൃണമൂൽ കോൺഗ്രസിന് ഇരുപത്തൊമ്പത് സീറ്റും ഡി എം കെക്ക് ഇരുപത്തിരണ്ട് സീറ്റുമുണ്ട്. മുൻവർഷത്തെ അപേക്ഷിച്ച് സീറ്റുകൾ തമ്മിൽ നേരിയ വ്യത്യാസമേ ഉള്ളൂ എന്നതാണ് ശ്രദ്ധേയം. ഇരു മുന്നണിയിലും ഉൾപ്പെടാത്ത പതിനെട്ട് എം പിമാരാണ് ഉള്ളത്. ഇതിൽ നാല് പേർ വൈ എസ് ആർ സി പിയിൽ നിന്നുള്ളവരാണ്. ഈ പതിനെട്ട് പേരും ഇന്ത്യ സഖ്യത്തെ പിന്തുണയ്ക്കുകയും എൻ ഡി എയിലെ ഏതെങ്കിലും കക്ഷികൾ വോട്ട് മറിക്കുകയും ചെയ്താൽ സ്ഥിതി മാറും. അങ്ങനെ വന്നാൽ കൊടിക്കുന്നിൽ സുരേഷ് സ്പീക്കറാകും. ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം പ്രതിപക്ഷത്തിന് കൊടുക്കാൻ എൻ ഡി എ തയ്യാറായിരുന്നെങ്കിൽ ഈ സാഹചര്യം ഒഴിവാക്കാമായിരുന്നു. ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം പ്രതിപക്ഷത്തിന് കൊടുക്കുന്നതാണ് പാർലമെന്റിലെ കീഴ്വഴക്കം. എന്നാൽ രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പി അധികാരത്തിൽ വന്നതോടെ ഇത് ലംഘിക്കപ്പെട്ടു. രണ്ടായിരത്തി പതിനാലിൽ എൻ ഡി എയിലെ ഘടകകക്ഷിയായ എ ഐ ഡി എം കെയുടെ എം തമ്പിദുരൈയെയാണ് ഡെപ്യൂട്ടി സ്പീക്കറായി ബി ജെ പി നിയമിച്ചിരുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം ഒഴിഞ്ഞുകിടക്കുകയാണ്. ഏതായാലും ഭൂരിപക്ഷമില്ലാതെ അമിത്ഷായും നരേന്ദ്രമോദിയും സഖ്യകക്ഷികളുടെ കാലുപിടിക്കേണ്ട സാഹചര്യത്തിലേക്ക് എത്തിപ്പെട്ടിരിക്കുന്നു. ഇത് ഇന്ത്യ മുന്നണിക്ക് വലിയ ഒരു ആശ്വാസമാണ്. ഈ മന്ത്രിസഭ അധികനാൾ പോകില്ല എന്ന് ഇതോടെ ഉറപ്പായിരിക്കുന്നു.